ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അദ്വൈതദീപിക മന്ത്രം അഞ്ച്. ആരായിലിയുലകമില്ലിത വിദ്യതത്വം പോരാതവർക്കിതുലകായി വിലസും ഭ്രമത്താൽ ആരാൽ വിളക്കരികിലില്ല പിശാചിത അന്ധകാരം ഭയന്നവനിരുട്ടു പിശാചു പോലാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. അദ്വൈത ദീപിക മന്ത്രം അഞ്ചിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സൂക്ഷ്മമായി അന്വേഷിച്ചു നോക്കുകയാണെങ്കിൽ ഈ ലോകം ഇല്ലാത്തതാണെന്ന് വെളിപ്പെടും. അതുണ്ടെന്ന തോന്നൽ അവിദ്യ മുഖാന്തരമുള്ളതാണ്. പരമമായ സത്യത്തെ അതായി തന്നെ ചിന്തിച്ചു കണ്ടെത്താനാവാത്തവരുടെ കണ്ണിൽ ഇക്കാണുന്നത് ലോകം തന്നെയാണെന്ന തോന്നൽ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ആ തോന്നലിന് കാരണം ഭ്രമമാണ്. അടുത്ത് വിളക്ക് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ പിശാച് ഉണ്ടെന്ന തോന്നൽ ഉണ്ടാകാറില്ലല്ലോ. ഇരുട്ടിനെ ഭയക്കുന്നവന്റെ കണ്ണിൽ ഇരുട്ട് തന്നെ പിശാചിന്റെ രൂപത്തിൽ പ്രതീതമാകുകയാണ് ചെയ്യുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.